Balaramapuram ത്തെ പിഞ്ചു കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ശംഖുമുഖം ദേവിദാസൻ എന്ന് പറയുന്ന മന്ത്രവാദിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത്, അതായത് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന ആദ്യത്തെ മനുഷ്യനാണ് ഈ പറയുന്ന മന്ത്രവാദി. ബാക്കിയുള്ള ആളുകളെ എല്ലാം ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾക്ക് രണ്ട് അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറയുന്നത്. മന്ത്രവാദി ആയിക്കോട്ടെ, മൊല്ലാക്ക ഉസ്താദ് ആയിക്കോട്ടെ, പള്ളിയിലച്ചനായിക്കോട്ടെ, ഈ പറയുന്ന രീതിയിലെ അന്ധവിശ്വാസങ്ങളും മന്ത്രവാദങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും ഒരുത്തൻ പറയുന്നത് കേട്ടിട്ട് നന്നായ അല്ലെങ്കിൽ കയ്യും കെട്ടിയിരുന്ന് കാശുണ്ടാക്കി അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ മാറിയ ഏതെങ്കിലും ഒരാളുണ്ടോ ഈ ലോകത്ത്? നിങ്ങൾ എത്രയൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയാണ് അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഇവനെ പോലെയുള്ളവന്റെയൊക്കെ കയ്യെ കാലെ പിടിക്കാനായിട്ട് ചെല്ലുമ്പോഴും ഇവനൊക്കെ പറയുന്ന ലക്ഷങ്ങൾ മുടക്ക് വരുന്ന പരിഹാര ക്രിയകളും അല്ലെങ്കിൽ അതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കണ്ട കടവും ഇടവും വാങ്ങിച്ചിട്ട് ഇതെല്ലാം ചെയ്യുന്നില്ലേ? ഇന്ന് വരെ ഇതുപോലെയുള്ള ഏതെങ്കിലും സ്വാമിമാര് എന്നാൽ ഇപ്പൊ ചെയ്യണ്ട, നിങ്ങൾക്ക് നല്ല കാലം വന്നതിന് ശേഷം ഇതിന്റെ പൈസ തന്നാ മതി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടോ? അല്ല, ഇവന്റെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഇവനൊക്കെ കയ്യും കെട്ടി ഭസ്മവും ഇട്ട് അല്ലെങ്കിൽ തലയെ പിടിച്ച് വട്ടം കറക്കി ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? എല്ലാവരും ഓടി ആശുപത്രിയിലേക്കല്ലേ പോകുന്നത്. എന്നിട്ടും സ്വന്തം ചോരയിൽ പിറന്ന ഒരു കുഞ്ഞിനെ ഇവനെ പോലുള്ള പരനാറി ആ കുഞ്ഞ് ജനിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞപ്പോ ആ കുഞ്ഞിനെ കൊല്ലാൻ കാണിക്കുന്ന ഈ ഒരു മനസ്സിനെയൊക്കെ വിശ്വാസം എന്നാണോ വിളിക്കേണ്ടത്, അന്ധവിശ്വാസം എന്നാണോ വിളിക്കേണ്ടത്? ഇപ്പോഴും എന്താണ് അന്ധവിശ്വാസം, എന്താണ് വിശ്വാസം എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ ആളുകൾ ആ വാർത്തയുടെ കമന്റിനടിയിൽ കിടന്നിട്ട് തമ്മിത്തല്ലുകയാണ് അങ്ങോട്ട്. ആ മതത്തിന്റെ വിശ്വാസമാണ് തെറ്റ്, ഈ മതത്തിന്റെയാണ് വിശ്വാസം തെറ്റെന്ന് പറഞ്ഞിട്ട്. എല്ലാ മതത്തിനകത്തും ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾ പറയുന്നവന്മാരെ അകറ്റി നിർത്തുകയേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഉദാഹരണങ്ങളുണ്ട്. ഇതിനു മുമ്പ് വന്നിട്ടുള്ള കൊറോണ പോലെയുള്ള പല മാരക രോഗങ്ങളും നമ്മുടെ നാട്ടിലേക്ക് എത്തിയപ്പോ എവിടെയായിരുന്നു ഇവരൊക്കെ? ഇവർക്കൊക്കെ ഈ തൊട്ടും തലോടിയും പൂജിച്ചും ഊതിയും ഒക്കെ ഈ അസുഖങ്ങളൊക്കെ മാറ്റാൻ കഴിവുണ്ടായിരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കൊറോണ വന്ന സമയത്ത് ഇവരെ അടച്ചുപൂട്ടി വീട്ടിനകത്തിരുന്നത്? അല്ലെങ്കിൽ ആ സമയത്ത് ഒരാളെ പരിശോധിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ പൈസ പിടിക്കാനായിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് കയറി വരാനോ ഇവർ സമ്മതിച്ചിരുന്നോ? അന്ന് ഇതുപോലെയുള്ള പരിപാടികൾ നടത്തിയ ഏതെങ്കിലും ഒരാളെ നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് വിശ്വാസം വേണ്ട എന്ന് പറയുന്നില്ല, ദൈവത്തെ നിങ്ങൾ വിശ്വസിച്ചോളൂ. നിങ്ങളും അയാളും ഞാനും നീയും എല്ലാവരും ഒരുപോലെ തന്നെയാണ്. നിങ്ങളെല്ലാവരും വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ മക്കളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എല്ലാ മക്കളെയും ആ ദൈവം ഒരുപോലെ തന്നെ കാണണം. അല്ലാതെ അവൻ പറഞ്ഞാൽ മാത്രമേ അനുസരിക്കത്തുള്ളൂ. അവൻ പറയുന്ന പ്രാർത്ഥനകളെയാണ് ഞാൻ ആദ്യമേ കേൾക്കുന്നത്. നിനക്ക് രണ്ടാം സ്ഥാനമാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ വിശ്വസിക്കുന്ന ദൈവത്തിന് ഈ രണ്ട് തരം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് കാര്യമാണ് നിങ്ങളുടെ വിശ്വാസത്തിനുള്ളത്? ഇയാൾ പണ്ടൊരു പലചരക്ക് കട നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം മുട്ടക്കച്ചവടം നടത്തി. അതിനുശേഷം കാതികനായിട്ട് കഥാപ്രസംഗം പറയാൻ നടന്നു. അതിനുശേഷം എങ്ങനെയാണ് ഇയാൾ സ്വാമിയായെന്ന് ഇയാൾക്ക് മാത്രം അറിയാം. ഇതുപോലെയുള്ളവന്മാരെയാണ് ഇപ്പൊ പല, ഞാൻ അടുത്ത് നടന്ന പല സംഭവങ്ങളെ ഇതിനകത്തേക്ക് വലിച്ചിഴക്കുന്നില്ല.
ഇതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. അവന്മാർ ജീവിക്കാനായിട്ട് പല വഴികളും ശ്രമിച്ചതിന് ശേഷം ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിലെ മനസ്സിനെ കബളിപ്പിച്ചുകൊണ്ട് അവനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെടാം അല്ലെങ്കിൽ എങ്ങനെ പണക്കാരനാകാം എന്നുള്ള ആ ഒരു ത്വരേനെ ശരിക്കും മുതലെടുത്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ എല്ലാവരും ജീവിക്കുന്നത്. സമയവും കാലവും എല്ലാം നോക്കിക്കൊണ്ട് ഒരു കല്യാണം നടത്തിയിട്ട് ആ കല്യാണത്തിന്റെ തലേദിവസം ചെറുക്കൻ മരിക്കുകയോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഉടനെ പെണ്ണ് മരിക്കുകയോ അല്ലെങ്കിൽ അവർ തമ്മിൽ തിരിയുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യം നടന്നു കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ ജോത്സ്യനോ ഇല്ലെങ്കിൽ ഈ കണിയാനോ ഒന്നിനോ ഒരു പ്രസക്തിയുമില്ല. അവിടെ വിധിയാണ്, ആ സംഭവിച്ചു പോയവരുടെ വിധിയാണ്. അങ്ങനെ വിധിയെ പഴിക്കാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇവന്മാർക്ക് ഈ കാശും കൊടുത്ത് ഈ സമയവും കാലവും എല്ലാം നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇത് ഒരു മതത്തെ തന്നെയല്ല ഞാൻ പറയുന്നത്, എല്ലാ മതത്തിലെ കാര്യമാണ് പറയുന്നത്. എല്ലാ മതത്തിലും ഉണ്ട്. മറ്റുള്ളവരുടെ കയ്യിലെ കാശ് കണ്ടുകൊണ്ട് എൻ്റെ കഷ്ടപ്പാടുകളെ മാറ്റാനും ഞാൻ സുഖിച്ച് ജീവിക്കാനുമായിട്ട് അവിടെ ദൈവത്തിന് പങ്കില്ല. എൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവനെ ഊമ്പിച്ച് തിന്നുന്ന എല്ലാ മതത്തിലും ഉണ്ട്. ഇവനെയൊക്കെ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളെ കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തലയ്ക്കകത്ത് ഒരു പൊടിക്കെങ്കിലും ബോധം ഉണ്ടായിരിക്കണം. നിങ്ങളിൽ എത്ര പേര് ഈ പറയുന്ന ഈ ഇതുപോലെയുള്ള സ്വാമിമാരെയും ഉസ്താദുമാരെയും ഒക്കെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ കഷ്ടപ്പാടുകൾ പറയുന്നുണ്ട്? അതിൽ നിങ്ങൾ എത്ര ആളുകൾ വിശ്വസിക്കുന്നുണ്ട്?